ഭയങ്കര തോളുവേദനയാണ്. തോളുവേദന എന്ന് പറഞ്ഞാൽ ദേ ഈ ഭാഗത്തായിട്ടാണ് വേദന. വേദന എന്ന് മാത്രമല്ല, ഇവിടെ ഇങ്ങനെ ഒരു കട്ടിയായിട്ട് ഇങ്ങനെ അത് കട്ടി പിടിച്ച് കല്ലിച്ച് കിടപ്പുണ്ട്. മിക്കവാറും ആൾക്കാർ അനുഭവിക്കുന്ന ഒരു തരം വേദനയാണ് ഈ പറയുന്നത്. നമുക്കിവിടെ ഇങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു മസിൽ കാണും. ശരിക്കും അതൊരു വലിയൊരു മസിലാണ്. ഈ മസിലിനെ പറയുന്ന പേര് ട്രപ്പീസിയസ് എന്നാണ്. ഈ ട്രപ്പീസിയസ് മസിലിന്റെ പ്രത്യേകത, ഈ ട്രപ്പീസിയസ് മസിലിൽ ട്രിഗർ പോയിന്റ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള മസിലാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മസിലുകൾക്ക് ട്രിഗർ പോയിന്റ് ഡെവലപ്പ് ചെയ്യുമ്പോഴും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രിഗർ പോയിന്റ് ഡെവലപ്പ് ചെയ്യുന്ന സ്ഥലമാണ് ഞാൻ ഈ തൊട്ട് കാണിക്കുന്ന ഈ ഒരു സ്ഥലം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും ഇവിടെ ഇങ്ങനെ ഒരു കട്ടി പിടിച്ച സംഭവം ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ അമർത്തി നോക്കിക്കഴിഞ്ഞാൽ വേദനയും ഉണ്ടാകും. മിക്ക ആൾക്കാർക്കും ഉണ്ട്. എസ്പെഷ്യലി ഈ കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, സെഡൻഡറി ലൈഫ് സ്റ്റൈലുള്ള ആൾക്കാർ, എക്സസൈസ് ചെയ്യാത്തവർ, പ്രോപ്പറായിട്ട് സ്ട്രെച്ചിങ്ങോ സ്ട്രെങ്തനിങ്ങോ ഒന്നും ചെയ്യാത്ത ആൾക്കാർക്കാണ് ഇത് പ്രധാനമായിട്ടും വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കല്ലി പോലെ കാണുന്നുണ്ടല്ലോ, ഈ തൊട്ട് നോക്കിയാൽ അമർത്തി നോക്കിയാൽ വേദന വരുന്നത് കറക്റ്റ് അതൊരു അതൊരു ട്രിഗർ പോയിന്റ് ആണ്. എന്താണ് ഈ ട്രിഗർ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിലുകൾ എന്ന് പറയുന്നത് ചകിരി പോലെയാണ്. ഈ നാരുകൾ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു. ചകിരി എന്ന് പറയുമ്പോൾ അറിയില്ല, ഓരോ നാരായിട്ട് നമുക്ക് വേർപെടുത്തി എടുക്കാമല്ലോ. അതുപോലെ കുറെ നാരുകളുടെ ഒരു കൂട്ടമാണ് മസിൽ. അപ്പൊ ഈ നാരുകളുടെ പ്രത്യേകത, നാരിങ്ങനെ കോൺട്രാക്ഷൻ റിലാക്സേഷൻ, വലുതാവുകയും ചുരുങ്ങുകയും റബ്ബർ ബാൻഡ് പോലെയാണ്. അപ്പൊ ഈ ഇങ്ങനെ കോൺട്രാക്ഷൻ റിലാക്സേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും നോട്ട്സ് വീഴുവാണെങ്കിൽ, അത് കുറെ ഫൈബേഴ്സ് ചേർന്ന് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ട്രിഗർ പോയിന്റ്. അപ്പൊ ഈ ട്രിഗർ പോയിന്റ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, അവിടെ നല്ല വേദനയും നല്ല ടെൻഡർനെസ്സും ഉണ്ടാവും. ടെൻഡർനെസ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ അമർത്തിയാൽ നല്ല വേദന ഉണ്ടാവും. അപ്പൊ നമുക്ക് കഴുത്ത് വേദന വരും. മിക്കവാറും നല്ല വേദനയും അല്ലെങ്കിൽ ഒരു കഴപ്പ് പോലത്തെ വേദനയും ഒക്കെ ആയിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാവുക. നമുക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. ചില സമയത്ത് എന്താ വെച്ചാൽ കഴുത്തിങ്ങനെ തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കഴുത്തിങ്ങനെ ഇങ്ങോട്ട് തിരിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ബെൻഡ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. ഇതിങ്ങനെ അക്യൂട്ട് സംഭവങ്ങൾ, അതായത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന ഭയങ്കര വേദനയായിട്ട് കൂടിക്കൊണ്ടൊക്കെ ഇരിക്കും. നമ്മൾ മരുന്ന് കഴിക്കുക, എണ്ണ വെക്കുക, ചൂട് വെക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ആശ്വാസം വരും. ഇത് ചില ആൾക്കാർക്ക് ഈ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലി ചെയ്യുന്നവർ, ഉറങ്ങാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ റീസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ ഈ സാധനമൊക്കെ വരും. അപ്പം ഇങ്ങനെ വരുന്ന ഈ ഇതിന് ഈ ട്രപ്പീസിയസ് ട്രിഗർ പോയിന്റുകളെ നമുക്ക് എളുപ്പത്തിൽ ചികിത്സിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ചൊക്കെ പേഷ്യൻറ്റും കൂടി വിചാരിക്കണം, ഡോക്ടർ മാത്രം വിചാരിച്ചാൽ പറ്റില്ല. ആയുർവേദത്തിൽ ഇതിന് നമ്മൾ ഈ ലേപനങ്ങൾ ഇടുക, നല്ല ടെൻഡർനെസ് ഒക്കെ ഉള്ളതാണെങ്കിൽ ചില മരുന്നുകളൊക്കെ അരച്ചവിടെ പേസ്റ്റാക്കി ഇടും. അതുപോലെ തന്നെ കിഴി വെക്കാം, നമുക്ക് ഈ കപ്പിംഗ് തെറാപ്പി എന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, സ്ട്രെച്ചിങ് ചെയ്യാം, അതൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രിഗർ പോയിന്റ് അവിടുന്ന് റിലീസ് ചെയ്ത് വിടാം. ട്രിഗർ പോയിന്റിനെ മാറ്റുന്നതിന് റിലീസ് ചെയ്ത് വിടുക എന്നാണ് പറയുന്നത്. അഗ്നികർമ്മം എന്ന് പറഞ്ഞ് ചൂടാക്കുന്ന ട്രീറ്റ്മെന്റുകളോ കാര്യങ്ങളൊക്കെ ആയുർവേദത്തിൽ ചെയ്യും. ക്ലാസിക്കലായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ തന്നെയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ സാധിക്കും.